പൾസർ സുനിയും ബാലചന്ദ്രകുമാറും അനൂപും കൂടിയാണ് ചുമന്ന സ്വിഫ്റ്റിൽ ഇയാളെ എവിടേക്ക് കൊണ്ടാക്കി കൊടുത്തത്? ബസ് സ്റ്റോപ്പിൽ കൊണ്ടു കൊടുത്തത്. അപ്പോൾ പണത്തിൻ്റെ ഒരു കെട്ട് ആളുടെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തോ ആണ്.
ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസ് വ്യക്തമായ മറുപടി നൽകിയില്ല. എന്നാൽ ഫ്രാൻസിസ് സേവ്യർ ബധിരനും മൂകനുമായിരുന്നെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസും ബാലചന്ദ്രകുമാറും ക്രോസ് വിസ്താരത്തിൽ സമ്മതിച്ചു. ഈ ഒഴിവാക്കൽ മനഃപൂർവ്വമെന്നും ഇത് കെട്ടിച്ചമച്ച തെളിവെന്നും കോടതി വിലയിരുത്തി. ദിലീപ് നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ കണ്ടതടക്കം സ്ഥാപിക്കാൻ ബാലചന്ദ്രകുമാർ ടാബിൽ റെക്കോർഡ് ചെയ്ത വോയിസ് ക്ലിപ്പുകളാണ് പ്രോസിക്യൂഷൻ തെളിവായി സമർപ്പിച്ചത്. വോയിസ് ക്ലിപ്പുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പരിശോധനയിൽ കാര്യമായ വൈരുദ്ധ്യങ്ങൾ കോടതി കണ്ടെത്തി. 2017 നവംബർ 15-ന് റെക്കോർഡ് ചെയ്തുവെന്ന് പറയുന്ന ശബ്ദരേഖകൾ പെൻഡ്രൈവിൽ പരിശോധിച്ചപ്പോൾ 2022 ജനുവരി 2-ന് നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തി. ദിലീപിന്റെ സുഹൃത്ത് ബൈജു സംസാരിക്കുന്നത് കേട്ടാണ് താൻ റെക്കോർഡിംഗ് ആരംഭിച്ചെന്ന് ബാലചന്ദ്രകുമാർ മൊഴി നൽകിയെങ്കിലും ക്ലിപ്പിൽ ബൈജുവിന്റെയോ ബാലചന്ദ്രകുമാറിന്റെയോ ശബ്ദശകലങ്ങളില്ല. ദിലീപ്
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അവളോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് തെരുവിലിറങ്ങി സംസാരിക്കുന്ന പലരും അവർക്ക് നീതി കിട്ടണമെന്നുള്ള ഉദ്ദേശം കൊണ്ടാണോ അതോ നിങ്ങൾ ഫെയിമിന് വേണ്ടിയാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറെ മാപ്രകളും അതോടൊപ്പം തന്നെ കുറച്ച് ആൾക്കാർ ഈ പറയുന്ന ദിലീപിനെ ശിക്ഷിച്ചേ പറ്റത്തുള്ളൂ എന്നാണ് അവരുടെ ഒരു വെപ്പ്. എന്നാൽ ദിലീപിനെതിരെ ഒരു തെളിവും ഇവർക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഈ പറയുന്ന ദിലീപ് വെളിയിൽ ഇറങ്ങി വന്നു. ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം വെളിയിലിറങ്ങിയത്. നിങ്ങൾ ഈ നടിയെ ആക്രമിച്ചു എന്ന് പറയുന്ന എത്ര പേരെ ശിക്ഷിച്ചാലും ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ദിലീപിനെ ശിക്ഷിക്കണം, ദിലീപാണ് ഇതിന്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്, ഇവരുടെയൊക്കെ ഒരു ബുദ്ധിമോശം എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഈ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ഇതിന്റെ ഇടയിൽ കളിച്ച ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ആ പുള്ളിക്കാരൻ പക്ക ഫ്രോഡായിട്ട് ഇറങ്ങി തിരിച്ച് ദിലീപിനെ കൊടുക്കാൻ വേണ്ടി അന്ന് തൊട്ടേ കളിച്ചുകൊണ്ടിരുന്ന ഒരു പുള്ളിയാണ്. പക്ഷേ ഇപ്പോൾ ഈ കോടതിയുടെ ഒരു വിധി വന്നപ്പോൾ ഈ ബാലചന്ദ്രകുമാർ കൊടുത്ത ആ ഒരു പിന്നെ പരാതികളുണ്ടല്ലോ, അതെല്ലാം പക്ക കെട്ടിച്ചമച്ചതാണ് എന്ന് തെളിവ് സഹിതം പുറത്തു വന്നു. ഈ പറയുന്ന ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ഈ ബൈജു പൗലോസ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാമോ? അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് ആരും മനസ്സിലാക്കാതെ പോകരുത്. എന്തായാലും നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്തെ മൊഴിയിലെ ആ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് പൊളിച്ചടുക്കി കൊടുക്കാം. അത് മാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് മെമ്മറി മേഡം എന്ന് പറയുന്നൊരു മേഡം ഉണ്ടല്ലോ, ഇതിൻ്റെ ഇടയിൽ പറയും ദിലീപ് കുറ്റക്കാരനാണ്, ദിലീപിനെ ശിക്ഷിക്കണം. മേഡമാണോ ഈ കേസ് അന്വേഷിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ മെമ്മറി മേഡമാണ്, ഞാൻ മെമ്മറിക്ക് വേണ്ടിയാണ് അന്വേഷിച്ചതാണ് പറയുന്നത്. അതിൽ മെമ്മറി മേഡം പറയുന്ന ഒരു കാര്യമുണ്ട്, അതിൽ തുടങ്ങിക്കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ
ദിലീപും പൾസർ സുനിയും ബാലചന്ദ്രകുമാറും അനൂപും കൂടിയാണ് ചുമന്ന സ്വിഫ്റ്റിൽ ഇയാളെ എവിടേക്ക് കൊണ്ടാക്കി കൊടുത്തത്? ബസ് സ്റ്റോപ്പിൽ കൊണ്ടു കൊടുത്തത്. അപ്പോൾ പണത്തിൻ്റെ ഒരു കെട്ട് ആളുടെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തോ ആണ് മൊഴി. ഞാൻ ജഡ്ജ്മെന്റിൽ അത് അങ്ങനെയാണ്. ഇത് തെളിയിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് കോടതി പറയണത്. ഈ കോൺസ്പിറസിയിലേക്ക് ഇത്രയും ഡയറക്റ്റായിട്ട് ഒരു വിറ്റ്നസ് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനെങ്ങനെ നമ്മൾ സംശയിക്കണേ?
മേഡം, അത് ദഹിക്കാൻ പറ്റിയിട്ടുമില്ല, അത് തെളിയിക്കാനും പറ്റിയില്ല. ഈ ഒരു കാര്യത്തെ കുറിച്ച് ഈ പൾസർ സുനി ഒരു ഫോൺ കോളിൽ കൂടെ പറയുന്ന ഒരു കാര്യമുണ്ട്. അവന് പോലും കാര്യം മനസ്സിലാവുന്നില്ല. കാരണം ഇതൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്നുള്ളത് തെളിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ തന്നെ മീഡിയയിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പിന്നെ കോടതിക്ക് മനസ്സിലാകാതിരിക്കുമോ?
ഓക്കെ, അത് കേട്ടു നോക്കാം. അവർ ഫോൺ വിളിക്കുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ആള് പറഞ്ഞു, അങ്ങനെ ഒരാളെ എന്നെ പരിചയപ്പെടുത്തി, അനൂപ് പരിചയപ്പെടുത്തി, ഇതാണ് പൾസർ സുനി എന്ന് പറഞ്ഞിട്ട്. അപ്പോ നീ നിങ്ങൾ ഒരുമിച്ച് ഒരു കാറിൽ സഞ്ചരിച്ചു എന്നോ?
അത് മറ്റേ ഇതിന് പോയതായിരിക്കും. എന്നിട്ട് പുള്ളി എന്തൊക്കെയാ പറയണേ?
അല്ല, നിന്റെ കയ്യിൽ കുറച്ച് പണം തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ട് അത് ബസ്സിൽ പോണ്ട, ബസ്സിൽ പോയാൽ പോക്കറ്റ് കടിക്കാറുള്ളതാണ്. അപ്പൊ പിക് പോക്കറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ സംവിധാനം ചെയ്യേണ്ട സമയത്താണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അപ്പോ അന്ന് നിന്റെ കയ്യിൽ കുറച്ച് പൈസ തന്നു വിട്ടു, അപ്പൊ സൂക്ഷിച്ച് പോകണം, ബസ്സിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പോകണം എന്ന് നിന്നോട് പറഞ്ഞു അത്രേ ആള്. അങ്ങനെയൊക്കെ ഉണ്ടായോ?
ഇത് അത് ഞാൻ പറയാം, അത് വേറൊരു കാര്യം ഉണ്ട്.
അങ്ങനെ അവിടെ കിടന്ന് ഈ പൾസർ സുനി ഒന്ന് ഉരുളുകയാണ്. അതായത് ബാലചന്ദ്രകുമാർ പറയുന്ന അനുസരിച്ച് ഷിഫ്റ്റ് കാറിന്റെ അകത്ത് പൈസ കൊടുത്തു വിട്ടു, അതില് ഇവരൊക്കെ ഉണ്ടായിരുന്നു എന്ന രീതിയിലൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. ഇവിടെ പൾസർ സുനി കിടന്നിട്ട് ആ ഒരു ചോദ്യം കിട്ടിയപ്പോഴത്തേന് അടിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പറയുന്ന പിക് പോക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു പടത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട ഈ ദിലീപിനെ സമീപിക്കുകയായിരുന്നു ഈ പറയുന്ന ആര്, ബാലചന്ദ്രകുമാർ. ഇവര് ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷെ ഈ ഒരു പടം ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ദിലീപിനോടുള്ള ഒരു ദേഷ്യം ഈ പുള്ളിക്കാരന് തുടങ്ങിയത്. അന്നേരമാണ് ഈ നടിയെ ആക്രമിച്ച ആ ഒരു സംഭവമൊക്കെ വന്ന് ആ ഒരു സമയത്ത് ഈ ദിലീപിനെ ഒന്ന് പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്. ദിലീപ് കുറ്റക്കാരനാണ് എങ്കിൽ ഈ പറയുന്നവൻ പറയുന്നത് കേട്ടുകൊണ്ട് ആ ഒരു സിനിമ അങ്ങ് ചെയ്തു കൊടുത്താൽ പോരായിരുന്നോ? അപ്പൊ ദിലീപ് എന്ത് ചെയ്തു? ആ സിനിമ ചെയ്തില്ല. പകരം ഇവൻ എന്താണോ അത് പോയി അങ്ങോട്ട് തെളിയിക്കട്ടെ എന്ന് ദിലീപ് വിചാരിച്ചു. ഇവിടെ 360 രൂപയോ അല്ലെങ്കിൽ 400 രൂപ കൊടുത്ത് കൂലിക്ക് നിൽക്കുന്ന ഒരു ഗുണ്ടയാണ് ഈ പറയുന്ന പൾസർ സുനി. ഇവൻ 1.5 കോടി രൂപ ദിലീപ് കൊടുത്തു എന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ലെന്ന് ഈ പറഞ്ഞ ശ്രീനിവാസൻ വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുന്ന ഒരു മനുഷ്യനെ അല്ല ദിലീപ് എന്നാണ് ആ സിനിമ മേഖലയിലുള്ള പലരും പറയുന്നത്. എങ്കിൽ ഈ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി പലരും പറയുന്നത് ഈ ദിലീപ് ആണ് ഇതിന്റെ പിന്നിൽ, ദിലീപ് മോശക്കാരനാണ്, ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്ന രീതിയിലാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്രീജിത്ത് പണിക്കര് ഈ പറയുന്ന ബാലചന്ദ്രകുമാറിന്റെ ഓരോരോ ഡ്രാമകൾ, ഈ പറയുന്ന പോലീസിന് കൊടുത്ത മൊഴി കോടതിയിൽ അത് തകർന്ന് തരിപ്പണമായത് വിശദീകരിച്ച് തരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
കാരണം ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കാനാകാത്ത ഒരു സാന്നിധ്യമായിരുന്നു ബാലചന്ദ്രകുമാർ എന്ന സംവിധായകന്റേത്. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രകുമാറുമായി ബന്ധപ്പെട്ട് നിരവധി വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. ആ വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ തെളിവുകളുടെ രൂപത്തിൽ എങ്ങനെയാണ് കോടതിയിലെത്തിയത്, എങ്ങനെയാണ് അത് കോടതിയിൽ പരാജയപ്പെട്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ഈ കേസ് അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസിനെ വിചാരണ ചെയ്യുന്നതൊഴികെ ബാക്കി എല്ലാവരുടെയും വിചാരണകളും കോടതി നടപടികളും എല്ലാം പൂർത്തിയായ ഘട്ടത്തിലാണ് പെട്ടെന്ന് ബാലചന്ദ്രകുമാർ എന്ന സംവിധായകന്റെ എൻട്രി ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ കുറേയധികം വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. അദ്ദേഹം കുറേയധികം ഡിജിറ്റൽ തെളിവുകൾ മുന്നോട്ട് വയ്ക്കുന്നു. അതേ തുടർന്ന് ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകുന്നു.
ഇവിടെ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇതിൻ്റെ അകത്ത് കയറി വന്നിട്ട് ഒരു സംസാരം കൊണ്ട് സംസാരിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മീഡിയയിലെല്ലാം തകർക്കുകയായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ബാലചന്ദ്രകുമാർ. ഈ പുള്ളിക്കാരനെ ഈ ദിലീപിനെ അങ്ങ് ശിക്ഷിച്ചേ പറ്റത്തുള്ളൂ, ദിലീപിനെതിരെ അങ്ങ് വമ്പൻ തെളിവുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിച്ച പുള്ളിയാണ്.
ഇതൊക്കെ കോടതി കൊടുത്തപ്പോ കോടതി പറഞ്ഞു, എടാ ഇത് എന്തുവാടേ ഇത്, നീ പറഞ്ഞതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോടാ, നീ തരുന്ന തെളിവിന്റെ അകത്ത് ഒരു കഴമ്പും ഇല്ലല്ലോടാ എന്നൊക്കെയാണ് കോടതി പറഞ്ഞത് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കേട്ടു നോക്കൂ.
പിന്നീട് ഈ കേസ് 3 വർഷത്തേക്ക് വീണ്ടും നീളുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ പ്രാധാന്യമാണ് പ്രോസിക്യൂഷൻ ബാലചന്ദ്രകുമാറിന്റെ തെളിവുകൾക്ക് നൽകിയത്.
ഇവിടെ ഈ 3 വർഷത്തിന് മുമ്പ് തന്നെ ഈ നടിക്ക് നീതി കിട്ടിയിരുന്നേനെ. അന്ന് ഈ പറയുന്ന ഈ കേസ് അന്നുകൊണ്ടേ തീരേണ്ടതാണ്, അല്ലെങ്കിൽ അന്ന് ഈ കേസിന് ഒരു തുമ്പ് കിട്ടി അത് അവസാനിക്കേണ്ടതായിരുന്നു. ഈ പറയുന്ന ബാലചന്ദ്രകുമാറിന്റെ എൻട്രിയോട് കൂടി തന്നെയാണ് പിന്നെ അത് 3 വർഷത്തേന് അത് നീണ്ടുപോകുന്നതും ഇപ്പോഴിങ്ങനെ ഒരു വിധി എത്തുന്നതും ഒക്കെ. അതാണ് പറഞ്ഞത്, ഇവൻ ഇതിന്റെ ഇടയിൽ കയറി ഒരു കളി അങ്ങോട്ട് കളിച്ചു. അത് എന്താണ്, ദിലീപിനെ ഒന്ന് കൊടുക്കണം, എന്റെ പടം ചെയ്യാനായിട്ട് ഇവന് വയ്യ അല്ലയോ, അപ്പൊ എന്നാ ഇരിക്കട്ടെ ഇവനൊരു പണി എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചതാ. പക്ഷെ എന്ത് ചെയ്യാനാണ്, മൂഞ്ചി തെറ്റി കരക്കിയിരുന്നു, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് അതെന്തൊക്കെയായിരുന്നു എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. ബാലചന്ദ്രകുമാറുമായി ബന്ധപ്പെട്ട് നിരവധി വെളിപ്പെടുത്തലുകളുണ്ട്. അതിൽ ഒരു വെളിപ്പെടുത്തൽ, അദ്ദേഹം 2016 ഡിസംബർ മാസം 26-ാം തീയതി, അതായത് ക്രിസ്മസിന്റെ പിറ്റേന്ന് നടൻ ദിലീപിന്റെ വീടിന്റെ ഗൃഹപ്രവേശ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയി. അന്നത്തെ ദിവസം അവിടെ വെച്ച് അദ്ദേഹം പൾസർ സുനിയെ കണ്ടു എന്നുള്ളതാണ്. പൾസർ സുനി ദിലീപിനോട് സംസാരിച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അയാളുടെ കയ്യിൽ പണമുണ്ടായിരുന്നു. പിന്നീട് ഒരു ചുവന്ന സ്വിഫ്റ്റ് വാഹനത്തിലാണ് അവിടെ നിന്ന് പോകുന്നത്. ഭക്ഷണം വാങ്ങാനും മറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ദിലീപിന്റെ സഹോദരന്റെ സാന്നിധ്യം, മറ്റു ചില ആൾക്കാരുടെ സാന്നിധ്യം, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ന്യൂനതകൾ ഈ ഡിഫൻസ് ആ സമയത്ത് തന്നെ
ഇവിടെ ബാലചന്ദ്രകുമാർ പറഞ്ഞ പല കാര്യങ്ങളും അങ്ങോട്ട് പൊളിയാൻ തുടങ്ങുകയാണ്. ഇവിടെ വണ്ടിയിലെ ഷിഫ്റ്റ് കാറിൽ പൈസ കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞ ഒരു സംഭവം ഇവിടെ നിന്നാണ് അങ്ങോട്ട് പൊളിയുന്നത്. ഈ പറയുന്ന ദിലീപിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പോയ സമയത്ത് പൾസർ സുനിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പറയാൻ പോകുമ്പോഴത്തേനും അവിടെ വെച്ച് പൊളിഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം ഈ പറയുന്ന പുള്ളി പറയുന്ന ആ ദിവസം അങ്ങനെ ഒരു ചടങ്ങ് അവിടെ നടന്നിട്ടേയില്ല. അങ്ങനെ നടന്നിരുന്നുവെങ്കിൽ ദിലീപിന്റെ എന്താ പറയുക അടുത്ത ബന്ധുക്കള് അല്ലെ പോട്ടെ, ഇത്രയും വലിയൊരു മഹാനടനാണ്, ആ അദ്ദേഹം ക്ഷണിക്കത്തില്ലയോ മോഹൻലാലിനെ മമ്മൂട്ടിയെയും അങ്ങനെയുള്ള എല്ലാ നടന്മാരെയും ക്ഷണിക്കത്തില്ലയോ? അങ്ങനെ ക്ഷണിച്ചതായിട്ടോ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ടോ ഒന്നും ഇല്ലതാനും. ഇതൊക്കെ വെച്ചോണ്ടാണ് ഈ പറയുന്ന ദിലീപിനെതിരെ അങ്ങോട്ട് ഓ ദിലീപിനെ അങ്ങ് കുറ്റക്കാരനാക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചത്. കോടതിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. കോടതി പറഞ്ഞു നീ പോയി വല്ല തെക്കോട്ടെങ്ങാനും പോയി നോക്കിയിരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടതാ ഇവനെ.
ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം, 2016 ഡിസംബർ മാസം ദിലീപിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നിട്ടില്ല. അന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെ പണി പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചടങ്ങിലേക്ക് തനിക്ക് ക്ഷണമുണ്ട് എന്ന് ശ്രീ ബാലചന്ദ്രകുമാർ പറഞ്ഞിരിക്കുന്നത് വാസ്തവമാകാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം അങ്ങനെ ബാലചന്ദ്രകുമാറിനെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ഒരു ഗൃഹപ്രവേശ ചടങ്ങ് എന്തായാലും വെക്കുകയില്ല. ദിലീപിനെ പോലെ അറിയപ്പെടുന്ന ഒരു നടന്റെ ഗൃഹപ്രവേശന ചടങ്ങ് എന്തായാലും വാർത്തയാകും, നിരവധി ആൾക്കാർ അതിൽ പങ്കെടുക്കും. പക്ഷേ അങ്ങനെ അത് വാർത്തയായിട്ടുമില്ല, ആൾക്കാർ അങ്ങനെ പങ്കെടുത്തിട്ടുമില്ല, അങ്ങനെ ആരെങ്കിലും പങ്കെടുത്തിരിക്കുന്നതിന്റെ ചിത്രങ്ങളും അന്ന് വന്നിട്ടില്ല. എന്തായാലും 2016 ഡിസംബർ മാസം 25-നോ 26-നോ ഏതെങ്കിലും തീയതിയിൽ ദിലീപിന്റെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
ഇവിടെ മറ്റാൾക്കാരെ ഒന്നും തന്നെ ഈ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് വിളിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസ് പറയുന്നത് ആരെയൊക്കെയാണ് ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് വിളിക്കേണ്ടത് എന്നുള്ളത് ഗൃഹനാഥന്റെ തീരുമാനമാണ് എന്നാണ്.
എന്റെ ബൈജു പൗലോസേ എത്ര കഷ്ടപ്പെടുന്നുണ്ട്. ഈ പറയുന്ന ദിലീപ് ഒരു നടനാണ്. ആ നടൻ ഒരു ഗൃഹപ്രവേശനത്തിന് ആളിനെ വിളിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ സാധാരണ ഒരു എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു ഈ നാദിറയുടെ ഗൃഹപ്രവേശനം നടന്നത്. ഏതാ നമ്മുടെ ബിഗ് ബോസിലൊക്കെ പോയ ആ ട്രാൻസ്ജെൻഡർ, അവർ വിളിച്ചത് ആരെയൊക്കെയാണ്? എല്ലാവരെയും വിളിച്ചു ഇല്ലേ? അപ്പൊ ഈ ദിലീപിന്റെ വീടിന്റെ ഗൃഹപ്രവേശനം വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഈ ബൈജു പൗലോസ് പറയുന്ന പോലെ തന്നെ പുള്ളി ഈ പറയുന്ന ബാലചന്ദ്രകുമാറിനെ മാത്രമേ വിളിച്ചുള്ളൂ എന്നാണോ? കൊള്ളാം എന്തായാലും. ബാക്കി
തീരുമാനമാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ ഗൃഹനാഥൻ അയാളുടെ ബന്ധുക്കളെയും അയാളുടെ അടുത്ത സുഹൃത്തുക്കളെയും ഇൻഡസ്ട്രിയിലുള്ള അയാളുടെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരെയും ഒക്കെ വിളിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ ആരും അവിടെ വന്നതായിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു ചിത്രം അവിടെ നിന്ന് വന്നിട്ടുള്ളതായിട്ടോ നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ കൺഫേംഡ് ആയിട്ടുള്ള ഒരു ഫാക്ട്, അദ്ദേഹത്തിന്റെ കോൺട്രാക്ടർ തന്നെ പറയുന്ന ഒരു കാര്യം, ആ സമയത്ത് വീടിന്റെ പണി പൂർത്തിയായിരുന്നില്ല, അതുകൊണ്ട് 2016 ഡിസംബർ മാസത്തിൽ ദിലീപിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. 25-ാം തീയതി നടന്ന ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നു, പക്ഷേ തനിക്ക് അന്ന് പോകാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് അടുത്ത ദിവസം പോയത് എന്നൊക്കെയാണ് ബാലചന്ദ്രകുമാർ പറഞ്ഞത്. പക്ഷേ ബാലചന്ദ്രകുമാർ ഈ 26-ാം തീയതി അയച്ചിരിക്കുന്ന മെസ്സേജുകളൊക്കെ കണ്ടാൽ താൻ അങ്ങോട്ട് വന്നോട്ടെ, കാണാനായിട്ട് സമയമുണ്ടോ തുടങ്ങി ദിലീപിന്റെ സഹോദരനാണ് അദ്ദേഹം മെസ്സേജുകൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ അവിടെ അങ്ങനെ ഒരു ചടങ്ങില്ല, അതല്ല എങ്കിൽ അതുണ്ടായിരുന്നെങ്കിൽ തന്നെ അദ്ദേഹം അവിടെ ക്ഷണിക്കപ്പെട്ട ഒരാളായിരുന്നില്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. തന്നെയുമല്ല, ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ കോടതിയിൽ മൂർച്ഛിക്കുന്ന സമയത്ത് അവസാനം അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസിന് തന്നെ ആ സത്യം പറയേണ്ടി വന്നു. അത് കോടതി വിധിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: PW 261 Baiju Paulose was constrained to admit that except the oral evidence of PW 222 Balachandrakumar, no evidence is available to show that there was house warming ceremony on 25 December 2016. അതായത് ഈ ബാലചന്ദ്രകുമാറിന്റെ വാക്കാലുള്ള മൊഴിയല്ലാതെ ദിലീപിന്റെ വീട്ടിൽ 2016 ഡിസംബർ 25-ാം തീയതി ഹൗസ് വാമിംഗ് ചടങ്ങ് നടന്നു എന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള തെളിവുകളുമില്ല എന്ന് അവസാനം ബൈജു പൗലോസ് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ വാസ് കൺസ്ട്രെയിൻഡ് ടു അഡ്മിറ്റ്, അദ്ദേഹം അത് സമ്മതിക്കുന്നതിന് നിർബന്ധിതനായി തീർന്നു എന്ന് വളരെ കൃത്യമായിട്ട് കോടതി ഈ വിധിയിൽ പറയുന്നുണ്ട്. ഇനി
തെളിവ് പോയേ പോയേ പോയേ, അത് പോയേ. ഇനി എന്താണ്? ഇനിയുണ്ട്. ബാലചന്ദ്രകുമാർ എന്തൊക്കെയായിരുന്നു പറഞ്ഞു പിടിച്ചത്? ദാ ഒരെണ്ണം അങ്ങോട്ട് പൊളിഞ്ഞ് പാളിസായി പോയി. അതായത് ഈ പറയുന്ന ദിലീപിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് എന്ന് പറഞ്ഞ ഒരു നാടകം ദാ പൊളിഞ്ഞിരിക്കുകയാണ്. അത് പൊളിഞ്ഞു പോയി. ഈ പറയുന്ന ബൈജു പൗലോസ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറയേണ്ടതായിട്ട് വന്നു, അന്ന് നടന്നില്ല, അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറയേണ്ടതായിട്ടും വന്നു. എങ്ങനെ ഇരിക്കുന്നു? അത് പോയി. ഇനി അടുത്തത്.
ബാലചന്ദ്രകുമാറിന്റെ രണ്ടാമത്തെ വെളിപ്പെടുത്തൽ, അദ്ദേഹം പറഞ്ഞത് ദിലീപിനെ കണ്ടതിന് ശേഷം പൾസർ സുനി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാളുടെ കയ്യിൽ പണമുണ്ടായിരുന്നുവെന്നും പിന്നീട് ഒരു ചുവന്ന സ്വിഫ്റ്റ് കാറിൽ കയറി യാത്ര ചെയ്തു എന്നുമാണ്. ഇത് പ്രോസിക്യൂഷന്റെ വാദത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതായത് ഒരിക്കൽ പോലും തമ്മിൽ ഫോൺ ചെയ്യുക പോലും ചെയ്യാതെ അതീവ രഹസ്യമായിട്ടാണ് പൾസർ സുനിയുമായിട്ടുള്ള ബന്ധം ദിലീപ് സൂക്ഷിച്ചത് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ കേസ്. അങ്ങനെയെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ, ബാലചന്ദ്രകുമാർ അവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് പൾസർ സുനിയുമായിട്ട് പരസ്യമായിട്ടുള്ള ഒരു ബന്ധത്തിന് ദിലീപ് തയ്യാറാകുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വാഹനത്തിൽ അദ്ദേഹത്തിനെ കയറ്റിവിടുകയും ഒപ്പം ദിലീപിന്റെ സഹോദരനും ഒക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതും പ്രോസിക്യൂഷന്റെ അതുവരെ കൊണ്ടുവന്നിരുന്ന കേസിന്റെ സ്ട്രക്ചറുമായിട്ട് ചേർന്ന് പോകുന്ന കാര്യമല്ല. തന്നെയുമല്ല, ആ സമയത്ത് അവിടെ മറ്റു ചില ആൾക്കാർ കൂടി ഉണ്ടായിരുന്നു എന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. എന്നാൽ ആ മറ്റാൾക്കാർ ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കുന്നതിന് അന്വേഷണ സംഘം ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതും അങ്ങേയറ്റം കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തികച്ചും രഹസ്യമായിട്ട് മാത്രമാണ് പൾസർ സുനിയുമായി ദിലീപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷന് നാളിതുവരെ ഉണ്ടായിരുന്ന വാദത്തിനെ ഇവിടെ പ്രോസിക്യൂഷൻ തന്നെ ലംഘിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അല്ല, അന്വേഷിച്ചാൽ അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് അത് അന്വേഷിക്കാതിരുന്നത്.
അതിനിത്ര കൗതുകമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതായിരിക്കണം, അതുകൊണ്ടാണ് അത് അന്വേഷിക്കാഞ്ഞത്. കോടതി ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഓ അത് ഞങ്ങൾ അന്വേഷിച്ചില്ല എന്ന് പറയും. പക്ഷെ അങ്ങനെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നൊരവസ്ഥയായിരിക്കും സത്യത്തിൽ. ഓക്കെ, ബാക്കി പോരട്ടെ.
നമ്മൾ കാണുന്നത്. തന്നെയുമല്ല, പ്രോസിക്യൂഷന്റെ കേസ് അനുസരിച്ച് ദിലീപും പൾസർ സുനിയും തമ്മിൽ ഏതാണ്ട് 7 സ്ഥലങ്ങളിൽ വെച്ചാണ് ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്. ഇവിടെ ദിലീപിന്റെ വീട്ടിൽ വെച്ച് ഇവർ രണ്ടുപേരും ഒന്നിച്ചുണ്ടായിരുന്നുവെങ്കിൽ, അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് പൾസർ സുനിയുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നുവെങ്കിൽ അത് മറ്റൊരു ഗൂഢാലോചനയായിട്ട് പോലീസിന് ലിസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിൽ കൂടിയാണ് ഇത് അറിഞ്ഞത് എന്നല്ലാതെ അങ്ങനെ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് പോലീസിനോ പ്രോസിക്യൂഷനോ അതുവരെ ഒരു അഭിപ്രായവും ഉണ്ടായിരുന്നില്ല. തന്നെയുമല്ല, പ്രോസിക്യൂഷൻ ഏറ്റവും കൂടുതൽ ആശ്രയിച്ച പൾസർ സുനിയുടെ തന്നെ സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ അതിൽ മറ്റുള്ള 7 സ്ഥലങ്ങളിലുമുള്ള ഗൂഢാലോചനയെക്കുറിച്ച് അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എന്തോ വിചിത്രമായ കാരണങ്ങളാൽ ദിലീപിന്റെ വീട്ടിൽ വെച്ച് 2016 ഡിസംബർ 25-ാം തീയതി നടത്തിയിരുന്ന ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചോ അന്ന് പണം കൈപ്പറ്റി എന്നീ കാര്യങ്ങളെക്കുറിച്ചോ പൾസർ സുനിയും അയാളുടെ സ്റ്റേറ്റ്മെന്റിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിവരം പ്രോസിക്യൂഷനോ പോലീസിനോ ഉണ്ടായിരുന്നില്ല ബാലചന്ദ്രകുമാർ പറയുന്നത് വരെയും എന്നുള്ളതാണ് വസ്തുത.
അയ്യോ, അതെന്ത് പറ്റി? പൾസർ സുനി ചിലപ്പോ പിന്നെ മറന്നുപോയതായിരിക്കും. ബാലചന്ദ്രകുമാർ സത്യം മാത്രമേ പറയത്തുള്ളൂ. അത് ബാലചന്ദ്രകുമാർ പറയുന്നത് കേട്ട് ഈ പറയുന്ന ദിലീപിനെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നത്. ഇപ്പൊ ബാലചന്ദ്രകുമാർ പറഞ്ഞ ആ ഒരു കാര്യത്തിലും ഈ പൾസർ സുനി പറഞ്ഞ കാര്യത്തിലും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാലചന്ദ്രകുമാർ പറഞ്ഞ അന്നത്തെ ദിവസം പൾസർ സുനി പറയുന്ന പോലുമില്ല. എന്താണല്ലേ, എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ പറയുന്ന ബാലചന്ദ്രകുമാർ ഓരോരോ തെളിവുകൾ ഉണ്ടാക്കിയത്. പക്ഷെ ഒന്നിനും കൊള്ളാത്ത തെളിവുകളായിരുന്നു അതല്ല. അത് വെറും എന്താ പിന്നെ ഈ കുമിളയുണ്ടല്ലോ, സോപ്പ് കുമിള, അതായിരുന്നു. വെയിൽ വന്നപ്പോ പൊട്ടി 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 പോയി. തെളിവ് ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ ഈ സിനിമ കഥ എഴുതുന്ന പോലെ അല്ലല്ലോ ഈ സംഭവം. ഇതൊക്കെ എന്ന് പറയുമ്പം അങ്ങ് പൊട്ടിപ്പോകും. അതും വാദിക്കുന്ന വക്കീൽ നല്ലതാണെങ്കിൽ പൊട്ടിപ്പോത്തില്ലേ? അതാണ് സംഭവിച്ചത്.
ഇനി ബാലചന്ദ്രകുമാറിന്റെ മൂന്നാമത്തെ വെളിപ്പെടുത്തൽ. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് 2021 ഒക്ടോബർ മാസം 26-ാം തീയതി ദിലീപിന്റെ വീട്ടിലെ കെയർടേക്കറായിരുന്ന ദാസൻ എന്ന വ്യക്തി, അദ്ദേഹം സാക്ഷി നമ്പർ 242 അദ്ദേഹം ബാലചന്ദ്രകുമാറിനോട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് കരുതിയിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഓർക്കുക, ഈ സംഭവം നടക്കുന്നത് 2021 ഒക്ടോബർ മാസം 26-ാം തീയതിയാണ്. പക്ഷേ
ഇത് നിങ്ങൾ കേൾക്കണം കേട്ടോ, ഇത് അടിപൊളി ഒരു സംഭവമാണ്. ഇത് ഇത്രമാത്രം പൊട്ടിപ്പോകാനുള്ള കാരണം എന്താണെന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെയാണ് സംഭവം. ഇത് നമുക്ക് തന്നെ ചിരി വന്നു പോകും.
അവിടെയും ചെറിയൊരു പ്രശ്നമുണ്ട്. 2020 ഡിസംബർ മാസം വരെ മാത്രമേ ദാസൻ ദിലീപിന്റെ കെയർടേക്കറായിട്ട് ജോലി ചെയ്തിരുന്നുള്ളൂ. അതിനുശേഷം അദ്ദേഹം ജോലിയിൽ നിന്ന് പിരിഞ്ഞുപോയി. അദ്ദേഹം തന്നെ കോടതിയിൽ വന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നതാണ്, തനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല, താൻ 2020 ഡിസംബർ വരെ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, താൻ ജോലിയിൽ നിന്ന് വിട്ടതിന് ശേഷം പിന്നീട് ഒരു 10 മാസം കൂടി കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എങ്കിൽ അതറിയാൻ തനിക്ക് ഒരു വകുപ്പുമില്ല എന്ന് അദ്ദേഹം കോടതിയിൽ തന്നെ വന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ആ സ്റ്റേറ്റ്മെന്റിന് പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള വിലയുമില്ല. തന്നെയുമല്ല, ബാലചന്ദ്രകുമാർ തന്നെ ആദ്യം ദാസനെ ഇത് തന്നെയുമല്ല ബാലചന്ദ്രകുമാറിനെതിരായിട്ട് നിൽക്കുന്നത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഓർക്കുക, ഈ കെയർടേക്കർ തന്നോട് പറഞ്ഞത് 2021 ഒക്ടോബർ മാസം 26-ാം തീയതിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഒരു ബോധം ബാലചന്ദ്രകുമാറിന് ഉണ്ടാകേണ്ടത് അന്നത്തെ ദിവസം മുതലാണ്. പക്ഷേ ബാലചന്ദ്രകുമാറിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ചില ഇമെയിൽ കമ്മ്യൂണിക്കേഷൻസും കണ്ടെത്തി. അങ്ങനെയുള്ള ഇമെയിലുകളിൽ ഒന്ന് ഈ പറയുന്ന ഡേറ്റിന്, അതായത് 2021 ഒക്ടോബർ മാസം 26, അതിനും ഒരു ദിവസം മുമ്പുള്ളതാണ്, 25-ാം തീയതി. അന്ന് കേരളത്തിലുള്ള ചില മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് അദ്ദേഹം ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം സ്ഫോടനാത്മകമായിട്ടുള്ള ചില വിവരങ്ങൾ തന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഇമെയിൽ അയച്ചത്. അതായത് കെയർടേക്കർ തന്നോട് അലർട്ട് ആകാനായിട്ട് പറയുന്നതിനും ഒരു ദിവസം മുമ്പ് ഇങ്ങനെ ഒരു കാര്യം ബാലചന്ദ്രകുമാർ തന്നെ നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമ സ്ഥാപനങ്ങളെയും അറിയിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് തന്റെ ഫോണിലെ ക്ലോക്കിന്റെ സമയം കറക്റ്റ് ആയിരുന്നില്ല എന്നാണ് ബാലചന്ദ്രകുമാർ പറഞ്ഞത്.
ഇനി മറ്റൊന്ന്, സുനിയെ ദിലീപിന്റെ വീട്ടിൽ വെച്ച് കണ്ടതിനെക്കുറിച്ച് മറ്റാരോടും ഒന്നും പറയാൻ പാടില്ല എന്ന് ദിലീപിന്റെ സുഹൃത്ത്
ബോംബ് പൊട്ടിക്കാനുണ്ടേ, ബോംബ് പൊട്ടിക്കാനുണ്ടേ, ഈ പറയുന്ന ദിലീപിനെതിരെ ഒരു ബോംബ് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാധ്യമങ്ങൾക്കും മേലെ കൊണ്ട് അയച്ചു പുള്ളി. എന്നിട്ട് ഈ പറയുന്ന അന്തിച്ചർച്ചയെ വന്നിരുന്ന് സംസാരിക്കണമല്ലോ, അതായിരുന്നു ഉദ്ദേശം. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവിടെ ജോലി ചെയ്തെന്ന് പറയുന്ന ആ വീട്ടിലെ ആ ഒരു വേലക്കാരൻ അതിനു മുമ്പ് തന്നെ ജോലിയിൽ നിന്ന് പോയിരുന്നു. എന്താണ് എന്നിട്ട് പിന്നെ പുള്ളിക്കാരൻ അതിൻ്റെ അകത്തും ഒരു കളിയൊക്കെ വിട്ട് കളിക്കാൻ നോക്കി, പക്ഷെ അതും പോയി. അതാണ് സത്യാവസ്ഥ. ഇതൊക്കെ നിലനിൽക്കുകയാണ്. അതാണ് സത്യം എത്ര നാൾ മൂടി വെച്ചാലും അത് പുറത്തു വരുമെന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ദിലീപിനെ കുറ്റക്കാരനാക്കിയേ പറ്റത്തുള്ളൂ. അതിജീവിതയ്ക്ക് നീതി വേണം, അത് നമ്മൾ ഇന്നും പറയും എന്നും പറയും. ആ പെൺകുട്ടിക്കെതിരെ ഏതെങ്കിലും വൃത്തികെട്ടവൻ പ്ലാൻ ചെയ്ത് അങ്ങനെ ആ കൊച്ചിനെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് അന്വേഷിച്ച് അത് അവന്മാർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഇനി പൾസർ സുനി അല്ല, അവന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ആരായാലും കൊടുക്കണം. ഇവിടെ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണ് എന്ന് കോടതി വിധിക്കുന്നു. ഇവൻ ഈ പറയുന്ന ഈ പിന്നെ ബാലചന്ദ്രകുമാറിനെ പോലെയുള്ള ഫ്രോഡുകൾ കൊണ്ടുവന്ന് കൊടുത്ത മൊഴികളൊക്കെ പൊളിച്ചടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെയും പിന്നെയും ദിലീപിനെ തന്നെ അങ്ങോട്ട് ശിക്ഷിക്കണം എന്ന് പറയുന്നതിനോട് നമുക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. അതാണ്. എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കൂ.
സുനിയെ ദിലീപിന്റെ വീട്ടിൽ വെച്ച് കണ്ടതിനെക്കുറിച്ച് മറ്റാരോടും ഒന്നും പറയാൻ പാടില്ല എന്ന് ദിലീപിന്റെ സുഹൃത്തും നിർമ്മാതാവുമായിട്ടുള്ള റോഷൻ ചിറ്റൂർ എന്നൊരാൾ പറഞ്ഞു എന്നാണ് ബാലചന്ദ്രകുമാർ പോലീസിനോട് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ ഗൂഢാലോചനയിൽ റോഷനും പങ്കാളിയാകേണ്ടതാണ്, അങ്ങനെയെങ്കിൽ അദ്ദേഹവും പ്രതിയാകേണ്ടതാണ്, അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിനെ ഇന്ററോഗേറ്റ് ചെയ്യാനായിട്ട് പോലീസ് തയ്യാറാകണം. പക്ഷേ ഇങ്ങനെ ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ബാലചന്ദ്രകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ഈ റോഷൻ എന്ന വ്യക്തി അദ്ദേഹം ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്, അദ്ദേഹത്തിന് ഇതിലുള്ള കണക്ഷൻ എന്താണ്, ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ പോലും ഇവിടെ പോലീസ് മെനക്കെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ റോഷൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന കാര്യം പോലും സത്യമാണോ അല്ലയോ എന്ന കാര്യത്തിൽ നമുക്ക് ഇത് വായിക്കുന്ന സമയത്ത് സംശയം തോന്നും. ഇനി ബാലചന്ദ്രകുമാർ കൊണ്ടുവന്ന മറ്റൊരു തെളിവ്, ആ ദിവസം ദിലീപിന്റെ വീട്ടിൽ താൻ ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നതിന് ദിലീപിനോടൊപ്പമുള്ള ഒരു സെൽഫിയാണ് അദ്ദേഹം കാണിക്കുന്നത്. എന്നാൽ എന്നാണ് ആ ഫോട്ടോ എടുത്തിരിക്കുന്നത് എന്നോ ആ ഫോട്ടോയിൽ കാണുന്നത് ആ വീട് തന്നെയാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പോലീസ് ആ വിഷയവും അന്വേഷിച്ചിട്ടില്ല. തന്നെയുമല്ല, ഈ ഫോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം അതിന് ടൈം സ്റ്റാമ്പ് കൃത്യമായിട്ട് ആ മൊബൈലിൽ റെക്കോർഡ് ചെയ്യപ്പെടും. ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത് വൈകുന്നേരം ഏതാണ്ട് 6 മണിക്കാണ്. പക്ഷേ ബാലചന്ദ്രകുമാർ പറയുന്നത് താൻ ദിലീപിന്റെ വീട്ടിലുണ്ടായിരുന്നത് ഏതാണ്ട് ഉച്ച സമയത്താണ് എന്നാണ്. എന്തായാലും ബാലചന്ദ്രകുമാറിന്റെ ഫോണിലെ ക്ലോക്ക് ഒരുപക്ഷെ തെറ്റായിരിക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം. ഇവിടുത്തെ
ശ്രീജിത്ത് എന്തുവാ ഇങ്ങനെ ചുമ്മാതിരിക്കെ. ബാലചന്ദ്രകുമാർ സത്യം മാത്രമേ പറയത്തുള്ളൂ. പുള്ളി സത്യമേ പറയൂ. പുള്ളി എന്താ, നിങ്ങളൊക്കെയാണ് കള്ളം പറയുന്നത്, ദിലീപാണ് കള്ളം പറയുന്നത്, കോടതിയാണ് കള്ളം പറയുന്നത്. ബാലചന്ദ്രകുമാർ സത്യം മാത്രമേ പറയത്തുള്ളൂ. പുള്ളിയുടെ ക്ലോക്കിലെ ആ ടൈം മാറ്റമുള്ളതാ. എന്താണല്ലേ കഷ്ടം.
ഏറ്റവും വലിയ തമാശ, ബാലചന്ദ്രകുമാറിന്റെ ഈ മൊഴി ഉണ്ടായതിനു ശേഷവും അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നു എന്ന് സ്ഥാപിക്കുന്നതിനോ തെളിയിക്കുന്നതിനോ അങ്ങനെ പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ പൾസർ സുനിൽ നിന്നോ മറ്റാൾക്കാരിൽ നിന്നോ ഒക്കെ ശേഖരിക്കുന്നതിനോ അവിടെ ഉണ്ടായിരുന്നത് എന്ന് ബാലചന്ദ്രകുമാർ തന്നെ പറയുന്ന മറ്റുള്ള ആൾക്കാർ ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കുന്നതിനോ ഒന്നും തന്നെ പോലീസ് ശ്രമിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. തന്നെയുമല്ല, ഈ ഒരു സെൽഫി ഉണ്ട് എന്നതിന്റെ പേരിൽ ഇതെല്ലാം തന്നെ തെളിയിക്കപ്പെട്ടു എന്ന മട്ടിലാണ് പോലീസ് പ്രൊസീഡ് ചെയ്തത്. അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. ബാലചന്ദ്രകുമാറും ദിലീപും കൂടി ഒന്നിച്ചുള്ള ഒരു സെൽഫിയിൽ ഇവർ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് ഒരേ സമയത്ത് ഉണ്ടായിരുന്നു എന്നത് മാത്രമേ പ്രൂവ് ചെയ്യുകയുള്ളൂ. അല്ലാതെ പൾസർ സുനിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നോ അവിടെ ഒരു പണ കൈമാറ്റം നടന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു സെൽഫി കൊണ്ട് തെളിയിക്കാനും സാധ്യമല്ല എന്നുള്ളത് കേരള പോലീസ് മറന്നുപോയോ എന്നുള്ളതാണ് സംശയം.
ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ബാലചന്ദ്രമേനോൻ പറയുന്നത് ഒരു ഞെട്ടിക്കുന്ന ഒരു വോയിസിന്റെ കാര്യം പറയുന്നുണ്ട്. അതാണ് ഇനി പൊളിച്ച് അടുക്കി ഞാൻ പറയാ വെള്ളത്തിന്റെ താഴേക്ക് അങ്ങ് വിട്ടു കളഞ്ഞത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി. എന്തായാലും ശ്രീജിത്ത് പണിക്കർ ഈ ഓരോ വിഷയത്തിലെ കൃത്യമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇവിടെ ഈ ദിലീപിന്റെ ഈ ഒരു വിഷയം ഓരോരോ സബ്ജക്ട് വൈസ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ കൃത്യമായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബാക്കി കേട്ടു നോക്കൂ.
ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ചില തെളിവുകൾ, ചില ഓഡിയോ സംഭാഷണങ്ങൾ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. 2017 നവംബർ മാസം 15-ാം തീയതി അദ്ദേഹം ദിലീപിന്റെ വീട്ടിലിരിക്കുകയാണ്. അവിടെ ബൈജു ഭായി എന്ന് വിളിച്ചുകൊണ്ട് ദിലീപ് ഒരാളിനോട് സംസാരിക്കുന്നു. അവർ സംസാരിക്കുന്നത് ഈ വാഹനത്തിൽ നടന്ന ആക്രമണത്തിന്റെ വീഡിയോയെക്കുറിച്ചാണ് എന്നതുകൊണ്ട് തന്നെ ദിലീപ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഇൻവോൾവ്മെന്റ് ഈ വിഷയത്തിലുണ്ട് എന്ന് ബാലചന്ദ്രകുമാറിന് ബോധ്യമായതുകൊണ്ടും ആ സമയത്ത് തന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു റെക്കോർഡിംഗ് ഡിവൈസ്, ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ച് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സംഭാഷണം മുഴുവനും റെക്കോർഡ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഭയം കാരണം ഇന്റർമിറ്റന്റ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്തത് എന്ന് അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തുടർച്ചയായിട്ടുള്ള റെക്കോർഡിംഗ് അല്ല, മറിച്ച് ഇന്റർമിറ്റന്റ് ആയിട്ടുള്ള റെക്കോർഡിംഗ് ആണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്തായാലും ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത് 2017 നവംബർ മാസം 15-നാണ് എങ്കിലും ബാലചന്ദ്രകുമാറിന്റെ പെൻഡ്രൈവിൽ അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റ് 2022 ജനുവരി മാസം 2-ാം തീയതിയാണ്. പക്ഷേ അതിലെ ലാസ്റ്റ് റിട്ടേൺ തീയതികൾ നവംബർ ഡിസംബർ 2021 എന്നുള്ളതാണ് പ്രത്യേകത. താനിതൊരു ടാബ്ലറ്റിലാണ് റെക്കോർഡ് ചെയ്തത് എന്ന് ബാലചന്ദ്രകുമാർ പറയുന്നുണ്ട്. പക്ഷേ ആ ടാബ്ലറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അന്ന് സാധിച്ചിരുന്നില്ല. അത് ഇനി റിക്കവർ ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് അത് കേടുപാടുകൾ പറ്റിപ്പോയി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. തന്നെയുമല്ല, താനിത് റെക്കോർഡ് ചെയ്തതിനു ശേഷം അതിനെ ഒരു ലാപ്ടോപ്പിലേക്ക് മാറ്റുന്നു, പിന്നീട് അത് മറ്റൊരു ലാപ്ടോപ്പിലേക്ക് മാറ്റുന്നു, പിന്നീട് ഒരു പെൻഡ്രൈവിലേക്ക് മാറ്റുന്നു, CD-യിലേക്ക് മാറ്റുന്നു, വീണ്ടും പെൻഡ്രൈവിലേക്ക് മാറ്റുന്നു, വേറൊരു ലാപ്ടോപ്പ് വരുന്നു. അങ്ങനെ അസ്യൂസിന്റെ, തോഷിബയുടെ, പിന്നെ ഏസറിന്റെ ഇങ്ങനെ 3 ലാപ്ടോപ്പുകളെങ്കിലും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. കൂടാതെ ചില CD-കളുണ്ട്, ചില പെൻഡ്രൈവുകളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഡിവൈസുകളിലേക്കൊക്കെ തന്നെ ഈ ഡേറ്റ മാറ്റിയിരിക്കുന്നതിനെക്കുറിച്ച് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള അന്വേഷണം ഉണ്ടായില്ല. WAV ഫയലുകളാണ് ഈ ഓഡിയോ ഫയലുകൾ എന്ന് പറയപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് വന്നിരിക്കുന്നതെല്ലാം തന്നെ MP3 ഫയലുകളാണ്. ഈ WAV പിന്നീട് MP3 ആയിട്ട് കൺവേർട്ട് ചെയ്തതാണ് എന്ന് പറയുന്നു. പക്ഷേ ഡിജിറ്റൽ എവിഡൻസ് എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് ആ രീതിയിൽ ഈ ഡിജിറ്റൽ എവിഡൻസിനെ കൈകാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തന്നെയുമല്ല, ലാബിൽ വെച്ച് റിക്കവർ ചെയ്തിരിക്കുന്നത് ആകെ 29 ഓഡിയോ ക്ലിപ്പുകളാണ്. പക്ഷേ ബാലചന്ദ്രകുമാർ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും ഓഡിയോ ക്ലിപ്പുകളായിരുന്നില്ല ഉണ്ടായിരുന്നത്, അതിനേക്കാൾ കുറവായിരുന്നു. ചില ഫയലുകളൊക്കെ തന്നെ അതേ പെൻഡ്രൈവിൽ ഡിലീറ്റഡ് ആയിരുന്നു, അത് വീണ്ടും റിക്കവർ ചെയ്യുകയാണ്. അങ്ങനെ അവസാനം 29 ഓഡിയോ ഫയലുകളാണ് ലാബിൽ വെച്ച് റിക്കവർ ചെയ്തെടുത്തത്. ഈ ഓഡിയോ ഫയലുകൾ മാത്രമല്ലാതെ ചില വീഡിയോ ഫയലുകളും മറ്റ് ചില ഫയലുകളും ഒക്കെ തന്നെ ഈ പെൻഡ്രൈവിൽ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർത്ത് മൊത്തത്തിൽ 69 ഫയലുകൾ ഉണ്ടായിരുന്നത്. ഈ 69 ഫയലുകളും ഈ പെൻഡ്രൈവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്, അതിലേക്ക് കോപ്പി ചെയ്യപ്പെട്ടത് 2022 ജനുവരി മാസം 2-ാം തീയതിയാണ് എന്നുള്ളതാണ് ലാബ് റിപ്പോർട്ട്. എന്നാൽ ബാലചന്ദ്രകുമാർ പറഞ്ഞത് ഇതൊക്കെ തന്നെ 2021 മെയ് മാസമാണ് ഈ ഡിവൈസിലേക്ക് മാറ്റിയത് എന്നാണ്. പക്ഷേ ലാബിൽ നിന്ന് കാണുന്നത് അങ്ങനെയല്ല, 2021 മെയ് മാസത്തിലല്ല, മറിച്ച് 2022 ജനുവരി മാസത്തിലാണ് ഇതെല്ലാം തന്നെ ഒറ്റയടിക്ക് ഈ പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ റെക്കോർഡിംഗ് എന്നാണ് നടന്നത് എന്നതിനെക്കുറിച്ച്
അങ്ങനെ ബൈജു പൗലോസും മാപ്രകളും ഒക്കെ കൊണ്ടുവന്ന ബാലചന്ദ്ര കുമാർ എന്ന് പറയുന്ന ബോംബ് ദാ ഇതാ എന്ന് പറഞ്ഞ് ചീറ്റിപ്പോയിരിക്കുകയാണ്. കോടതി ദാ ഇതെടുത്ത് തള്ളി അങ്ങോട്ട് ചവിട്ടുകൊട്ടയിലോട്ട് ഒറ്റ ഹേറ് എറിഞ്ഞു. ഞാൻ കൊണ്ടുവന്ന ഓരോ തെളിവും പൊളിച്ചടുക്കി അങ്ങ് കൈ കൊടുത്തു. അങ്ങനെ ഈ കൊണ്ടുവരുന്ന ഫേക്ക് ആയിട്ടുള്ള തെളിവുകളാണ് ഈ പറയുന്ന ദിലീപ് കുറ്റക്കാരനാണെന്ന് ഇവർ പുറമെ പറയുന്നത്. മാപ്രകൾക്കൊക്കെ അങ്ങ് ദിലീപ് കുറ്റക്കാരനാക്കി ക്രൂശിക്കണമെന്ന് പറയുന്നു. ഇന്ന് ദിലീപ് കുറ്റവിമുക്തനാണെന്ന് പറഞ്ഞു വന്നപ്പോൾ ഇത്രയൊക്കെ ഈ ഒരു സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ വെച്ചോണ്ട് ഇവർക്ക് വീഡിയോ ചെയ്തൂടെ? എന്തുകൊണ്ട് ഇവർക്ക് തൊടുന്നില്ല? ഇവർ തൊടത്തില്ല. ഇവർക്ക് ഈ പറയുന്ന ദിലീപിനെ കുറ്റക്കാരനാക്കി തന്നെ കാണിക്കണം. അതാണ് ഇനിയും ചെയ്യേണ്ടത്. ഇനിയിപ്പോ അപ്പീലിന് പോയിട്ടുണ്ട്, അതൊക്കെ ഇനി എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്നതിനെ കാണാം. ഇവിടെ അതിജീവിതയുടെ ഒപ്പം എന്ന് പറയുന്ന പലരും അതിജീവിതയുടെ ഒപ്പമൊന്നുമല്ല. അതിജീവിതയ്ക്ക് നീതി കിട്ടണമെങ്കിൽ ഇത് ഈ കേസ് CBI അന്വേഷിക്കണം. ഇതിന്റെ പിന്നിൽ കളിച്ചവന്മാരെ കൃത്യമായിട്ട് പൊക്കണം. അല്ലാതെ ദിലീപ് തന്നെയാണ് ഇത് ചെയ്തതെന്ന് അങ്ങ് സ്ഥാപിച്ച് ദിലീപിന് മാത്രം അങ്ങ് എന്തോ ഒരു അങ്ങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനോട് യോജിപ്പില്ല. ഇവിടെ ലാലിനെയും ആ മകനെയൊക്കെ ഒന്ന് ചോദ്യം ചെയ്താൽ എന്താണ്? കേസ് എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല? ഈ പറയുന്ന മെമ്മറി മേഡത്തിനോട് ചോദിക്കുമ്പോഴും മെമ്മറി മേഡം പറയുന്നത് ഇതാണ്, അവൻ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
ഇവിടെ ദിലീപാണ് കുറ്റക്കാരൻ, ദിലീപ് മാത്രമാണ് കുറ്റക്കാരൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു? എന്തായാലും ഈ കേസ് നല്ല രീതിയിൽ അന്വേഷിക്കണം. ഇപ്പൊ തന്നെ 8 വർഷമായി. ഇനി ഇത് വിട്ടു കഴിഞ്ഞാൽ ഒരു 50 വർഷമൊക്കെ പോകും. അപ്പോഴത്തേന് ഇതിനകത്തെ പ്രതികൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായാലും ബാലചന്ദ്രകുമാറിന്റെ ബോംബ് പൊട്ടി ചീളി പാളിസായി പോയിരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.